അങ്ങനെ എവിടെന്ന് വാരുന്നടാ മോനെ, എവിടേക്ക് വഴി പോകുന്നടാ?
അമ്പമ്പോ
എന്റെ കീഴടവോടെ വഴി പോകുന്നേ.
എവിടെന്നും വാരുന്നടാ മോനെ, എവിടേക്ക് വഴി പോകുന്നേടാ?
അങ്ങനെ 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 അമ്പമ്പോ തകൃതാ തകൃതാ ആദിയാകും വടക്കും കൊല്ലത്തുനിന്ന് വഴി പോന്നു നല്ലമ്മ ഞാൻ.
എന്റെ കീഴ്ക്കടവിലോടെ നീയും എവിടേക്കാണ്? അമ്പമ്പോ
തെക്കും കൊല്ലം മനക്കൊല നോക്കി വഴി പോകുന്നു.
ആദിയാകും വടക്കും കൊല്ലത്തുനിന്നു ഞാൻ വഴികൾ പോന്നെന്റെ നല്ലമ്മേ.
അമ്പോ അങ്ങനെ തക താകൃതേ
ആദിയാകും തെക്കും കൊല്ലം നോക്കിയങ്ങനെ വഴികൾ പോകാണ്.
തകൃതാ തകൃതാ തെക്കും കൊല്ലം ഗ്രാമത്തിലെ ഒരു ശ്യാമസുന്ദരി ദേവിയെ മാല വയ്ക്കുവാനായിട്ട് അമ്മേ വഴി പോണു ഞാൻ.
ആ ആ തെക്കും കൊല്ലം ഗ്രാമത്തിലെ നല്ലൊരു ശ്യാമസുന്ദരി ദേവിയെ മാല വയ്ക്കുവാനായി നല്ലമ്മേ ഞാനും വഴികൾ പോകാണ്.
അങ്ങനെ അമ്പമ്പോ അങ്ങനെ അങ്ങനെ തക താകൃതേ തകൃതാ തകൃതാ എവിടെന്ന് വന്നാലട മോനെ, എവിടേക്ക് വഴി പോയാലും കപ്പലിന്റെ അംഗശുങ്കക്കൂലി തരിക വേണല്ലോ.
അമ്പമ്പോ ആ എവിടെന്നും വന്നാലും മോനെ എവിടേക്ക് വഴി പോയാലും കപ്പലിന്റെ അംഗശൃംഗം കൂലി തരികയും വേണം.
അങ്ങനെ അങ്ങനെ തകൃതാ തിന്തകൃതാ തകൃതേ അമ്പോ തകൃതാ തകൃതാ കല്യാണ കപ്പലിന്റെ ശുങ്കം തന്നില്ല എന്ന് വന്നാലേ കല്യാണ മനക്കപ്പല ഞാനും പറഞ്ഞയക്കില്ലേ.
തകതേ ആ കപ്പലിന്റെ അംഗശൃംഗം കൂലി തരികയില്ലെന്ന് വന്നാലേ കല്യാണ മനക്കപ്പലു ഞാനും പറഞ്ഞയക്കില്ല.
അങ്ങനെ തിന്തകൃതാ തകൃതേ താകൃതേ തക താകൃതേ. അങ്ങനെ അങ്ങനെ കല്യാണ കപ്പലോടെ കടന്നു ചെന്നു പൊന്മകനെ.
അമ്പമ്പോ
കല്യാണ വെറ്റിലടക്കങ്ങട് വാരിയെടുക്കുന്നേ.
ആ കല്യാണ മനക്കപ്പലിലോടങ്ങനെ കടന്നു ചെന്നല്ലോ പൊന്മകനെ.
അങ്ങനെ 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 അമ്പമ്പോ
കല്യാണ വെറ്റിലടക്കയെങ്ങനെ വാരെടുക്കാണ്.
തകൃതാ തകൃതാ കടക്കൊറ്റി നല്ലമ്മക്കി കൊണ്ട് കൊടുത്തല്ലോ തന്റെ പൊന്മകനും.
അമ്പമ്പോ
കടക്കൊറ്റി നല്ലമ്മയോടങ്ങ് പറഞ്ഞു കാണുന്നേ.
ആ കടക്കുറ്റി നല്ലമ്മയുടെ കയ്യിൽ കൊടുത്തു കണ്ടല്ലോ പൊന്മകനും.
ദേവ്യ ദേവിയേ
കടക്കുറ്റി നല്ലമ്മയോട് പറഞ്ഞു കാണുന്നേ.
തകൃതാ തകൃതാ തെക്കും കൊല്ലം ദേവിയെ മാല വച്ചു ഞാൻ വഴി പോരുമ്പോ നല്ലമ്മേ അമ്മയുടങ്ക ശുങ്കങ്ങളെ തീർത്ത് ഞാൻ വഴി പോകുള്ളൂ.
അമ്പമ്പോ ആ തെക്കും കൊല്ലം ദേവിയമാല വെച്ചു ഞാനും വഴികൾ പോരുമ്പോ
ദേവ്യ ദേവിയേ.
അമ്മയുടെ അംഗശൃംഗം തീർത്തു ഞാൻ വഴികൾ പോകുള്ളൂ.
തകൃതാ തകൃതാ മങ്കമാരുടെ മംഗല്യം അമ്മ മുടക്കല്ലേ എൻ്റെ നല്ലമ്മേ എന്ന വണ്ണോ പൊന്മകൻ നിന്ന് പറഞ്ഞു കാണുമ്പോ.
അമ്പമ്പോ ആ മങ്കമാരുടെ മംഗല്യം ഇന്ന് മുടക്കല്ലേ എൻ്റെ പൊന്നമ്മേ.
അങ്ങനെ അങ്ങനെ അങ്ങ് താകൃതേ തക താകൃതേ.
മങ്കമാരുടെ മംഗല്യം ഇന്ന് പറഞ്ഞു കാണുന്നേ.
തകൃതാ തകൃതാ മങ്കമാരുടെ മംഗല്യം എന്ന് കേട്ടല്ലോ തൻ്റെ നല്ലമ്മ.
തകതേ
കല്യാണ കപ്പല് വേഗം പറഞ്ഞയക്കുമ്പോ.
ആ മങ്കമാരുടെ മംഗല്യം എന്നങ്ങ് കേൾക്കുമ്പോഴാണ് നല്ലമ്മ കല്യാണ മനക്കപ്പല് മെല്ലങ്ങ് പറഞ്ഞയക്കാണ്.
ദേവ്യ ദേവിയേ. തകൃതാ തകൃതാ പീഡിച്ചോടാ പീഡിച്ചോടാ എൻ്റെ തണ്ടാളി ചെറു പിള്ളേരെ തണ്ടെരിഞ്ഞ് തണ്ടെരിഞ്ഞ് നല്ല തുഴ പിടിക്കടാ.
തകതേ ആ പിടിച്ചോടാ പിടിച്ചോടാ എൻ്റെ തണ്ടാളത്തി ചെറുപിള്ളേരെ, തണ്ടെറിഞ്ഞു തണ്ടെറിഞ്ഞാണു നിങ്ങളും തുഴ പിടിച്ചോളാ.
അങ്ങനെ അമ്പമ്പോ തകൃതാ തിന്തകൃതാ തക താകൃതേ. അങ്ങനെ അങ്ങനെ തണ്ടെരിഞ്ഞ് തണ്ടെരിഞ്ഞാണ് നല്ല തണ്ടങ്ങ പാട്ടും പാടി കല്യാണ കപ്പല് വേഗം തുഴ പിടിച്ചേ.
തകതേ ആ തണ്ടെറിഞ്ഞ് തണ്ടെറിഞ്ഞാണ് നല്ല തണ്ടകില പാട്ടും പാടി കല്യാണ മനക്കപ്പല് കൊണ്ടങ്ങ് തുഴ പിടിക്കാണ്.
അങ്ങനെ അമ്പമ്പോ തകൃതാ തിന്തകൃതാ തകൃതേ താകൃതേ. അങ്ങനെ അമ്പമ്പോ കൊട്ടും വേടി അലഭാരങ്ങൾ നല്ല നാദസ്വരമേളത്തോടെ കല്യാണ കപ്പല് വേഗം തുഴ പിടിച്ചേ.
തകതേ കൊട്ടും വെടി ആലാരാവങ്ങള് നല്ല തകൃത മേളഘോഷത്തോടെ കല്യാണ മനക്കപ്പല് കൊണ്ടങ്ങനെ തുഴ പിടിക്കാണ്.
അങ്ങനെ അമ്പമ്പോ തകൃതാ തിന്തകൃതേ തക താകൃതേ. അമ്പോ അമ്പമ്പോ കാറുവണ്ടിന്റെ നിറത്തിനൊത്ത കറുത്തിരുണ്ട പൊന്മകള് പത്തും കെട്ടും പട്ടൂർ മാളികയില് ഇരുപ്പാണല്ലോ.
തകതേ ആ കാർവണ്ടിന്റെ നിറത്തിനൊത്തൊരു കറുത്തിരുണ്ടൊരു പൊന്മകള് പത്തും കെട്ടും പട്ടൂർ മാളികയിലങ്ങനെ അരയിരിപ്പാണ്.
അങ്ങനെ അമ്പമ്പോ തകൃതാ തിന്തകൃതേ കാളിയെ കാളിയേ. തകൃതാ തകൃതാ മുന്നിലേഴു പേരും പട നല്ല പിന്നിലേഴു പേരും പട പത്തും കെട്ടും പട്ടൂർ മാളികയില് ഇരുപ്പാടന്തേ.
അമ്പമ്പോ ആ
മുന്നിലേഴു പേരും പട നല്ല പിന്നിലേഴു പേരും പട പത്തും കെട്ടും പട്ടൂർ മാളികയില് ഇരുപ്പാടന്നേ.
പട്ടൂർ മാളികയിൽ അയ്യപ്പാണല്ലോ.